സുഹൃത്തുക്കളെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ നിരവധി ചർച്ചകൾ കേരളത്തിലുണ്ടായി. ആ കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ ചർച്ച എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിന്റെ ഉള്ളിലെ തീവ്രവാദവും മുസ്ലിം സമൂഹത്തിന്റെ വർഗീയ മനോഭാവത്തെ സംബന്ധിച്ചുമാണ് ഈ ചർച്ച നടന്നിട്ടുള്ളത്. മുസ്ലിങ്ങൾ എന്തുകൊണ്ട് ഇത്രയധികം വർഗീയവാദികളായി? മുസ്ലിങ്ങൾ എന്തുകൊണ്ട് ഇത്രയധികം തീവ്രവാദികളാകുന്നു? ഇവർക്ക് മനുഷ്യരായിക്കൂടെ? ഇവർക്ക് മാന്യന്മാരായിക്കൂടെ? ഈ രാഷ്ട്രീയ പാർട്ടികൾ CPM-ഉം കോൺഗ്രസും അതുപോലെ തന്നെ മറ്റ് മതേതര പ്രസ്ഥാനങ്ങളും മുഴുവൻ ഈ രാജ്യത്ത് എത്രയധികം മതേതര സ്വഭാവത്തോടുകൂടി ചേർത്ത് നിർത്താൻ ശ്രമിക്കുമ്പോൾ എന്തുകൊണ്ട് മുസ്ലിങ്ങൾ ഇങ്ങനെ തീവ്രവാദികളാകുന്നു? ഇന്ത്യയിൽ നോക്കൂ, RSSനെ പോലെ, ഹിന്ദു മഹാസഭയെ പോലെ, വിശ്വ ഹിന്ദു പരിഷത്തിനെ പോലെ, ശിവസേനയെ പോലെ എത്രയധികം സ്നേഹാത്മകമായ സഹകരണമാണ് ഈ രാജ്യത്ത് ചെയ്തു പോകുന്നത്. ഭൂരിപക്ഷ സമുദായത്തിന്റെ ആ ഹിന്ദു മതവിഭാഗത്തിന്റെ ഏറ്റവും മാന്യവും ഉദാത്തവുമായ മുഖമാണ് RSSും ഹിന്ദു മഹാസഭയും വിശ്വ ഹിന്ദു പരിഷത്തും ഈ രാജ്യത്ത് പ്രചരിപ്പിക്കുന്നത്. അവർ രാഷ്ട്രീയ പ്രവർത്തനമായി തിരഞ്ഞെടുത്തിട്ടുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ, മസ്ജിദുകൾ ഈ രാജ്യത്ത് വർഗീയതയുടെ കേന്ദ്രങ്ങളായി മുസ്ലിങ്ങൾ പടുത്തുയർത്തുമ്പോൾ അത് പൊളിച്ചുകൊണ്ട് ഈ രാജ്യത്തെ സംരക്ഷിക്കുന്നു. മദ്രസകൾ ഈ രാജ്യത്തിന്റെ എതിരായ പ്രവർത്തനമായി മുസ്ലിങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അതിനെ RSS പൊളിച്ചു നിൽക്കുന്നു. മുസ്ലിങ്ങൾ വർഗീയമായി സംഘടിക്കുവാനും പെറ്റുപെരുകുവാനും വീടുകൾ ഉണ്ടാക്കി, കുടിലുകൾ ഉണ്ടാക്കി, ഒറ്റക്കുടിലുകൾ മറച്ചു കിടക്കുമ്പോൾ അതെല്ലാം പൊളിച്ചു മാറ്റിക്കൊണ്ട് രാജ്യസ്നേഹവും അതുപോലെ തന്നെ രാജ്യത്ത് സമാധാനവും മതേതരത്വവും ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള നിയമപരമായതും നിയമപരമല്ലാത്തതുമായ സംഘടിത രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. മുസ്ലിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സാമ്പത്തികമായി കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസപരമായി, സാമൂഹികമായി, സാമ്പത്തികമായി ഉയർന്നു വരാൻ ശ്രമിക്കുമ്പോൾ അവിടെ അതൊരു രാജ്യദ്രോഹ പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സംഘപരിവാർ എത്രയധികം ഇടപെടലുകളാണ് ഭിവണ്ടി, ബിജ്നോർ, സൂററ്റ്, അലിഗർ, ജബൽപൂർ, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ അങ്ങനെ തുടങ്ങി ഇന്ത്യയുടെ കോയമ്പത്തൂർ വരെയുള്ള എല്ലാ തെരുവുകളിലും ഇത്തരം അജണ്ടകൾ നടപ്പാക്കി ഇത്തരം ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ ഈ രാജ്യത്ത് നടത്തുന്ന RSSനെ കണ്ട് എന്തുകൊണ്ട് മുസ്ലിങ്ങൾ പഠിക്കുന്നില്ല? RSSന്റെ മാതൃകയിൽ ജനാധിപത്യവും മതേതരത്വവും പൂത്തുലയുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എന്തുകൊണ്ട് മുസ്ലിങ്ങൾ സംഘടിപ്പിക്കുന്നില്ല? വിശ്വ ഹിന്ദു പരിഷത്തിനെയും ശിവസേനയെയും കണ്ടുകൊണ്ട് എന്തുകൊണ്ട് മുസ്ലിങ്ങൾ മുന്നോട്ട് വരുന്നില്ല? അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല മതേതര പ്രസ്ഥാനമായ CPM-നെ കണ്ടുകൊണ്ട് എന്തുകൊണ്ട് അതിന്റെ മാതൃകയിലെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയായി പ്രവർത്തിക്കാൻ PDPക്കും വെൽഫെയർ പാർട്ടിക്കും കഴിയുന്നില്ല? ഇതാണ് CPM-ന്റെയും ചോദ്യം. CPM-നെ നിങ്ങൾ നോക്കൂ. അവരെ പോലെ മുസ്ലിം സമുദായത്തിന് വേണ്ടി ശബ്ദിക്കുന്ന, അവരെ നവോത്ഥാനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന, അവരുടെ മതരഹിതമായ ജീവിത സാമൂഹിക സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന, മതത്തിന്റെ വേലിക്കെട്ടുകളിൽ നിന്ന് അവരെ വിമോചിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനം വേറെയുണ്ടോ? അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏതോ തമോമയ ശക്തികൾ മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന് ഒരു ധ്വനിയുണ്ട്. ആ ധ്വനിക്കെതിരെ ധീരമായ ശബ്ദത്തിൽ പ്രസംഗിക്കുന്നത് CPM ആണ്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. എന്തുകൊണ്ടത് കാണാൻ കഴിയുന്നില്ല? മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രസംഗിക്കുകയും മുസ്ലിങ്ങൾക്ക് വേണ്ടി ആവേശം കൊള്ളുകയും ഇറാഖിലെയും ഫലസ്തീനിലെയും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന മുസ്ലിങ്ങളുടെ വിഷയങ്ങൾ ഇന്ത്യൻ മണ്ണിലേക്ക് കൊണ്ടുവരികയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന CPM-ന്റെ ഉദാരമായ ആ മുസ്ലിം സ്നേഹത്തെ നിങ്ങൾ കാണാതിരിക്കുന്നത് എങ്ങനെയാണ്?
ഈ രാജ്യത്ത് CPM ഒരു മതേതര പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ധീരമായി പ്രസംഗങ്ങൾ നടത്തുന്നു. ഈ രാജ്യത്ത് ഭൂരിപക്ഷമായ ഹിന്ദു സമൂഹത്തിന് വേണ്ടി RSS മുന്നോട്ട് വെക്കുന്ന അജണ്ടകൾ കൃത്യമായി നടപ്പാക്കാൻ ശ്രദ്ധ പുലർത്തുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി CPM-നെ പോലെ എന്തുകൊണ്ട് വെൽഫെയർ പാർട്ടിക്കും എന്തുകൊണ്ട് PDPക്കും മാറിക്കൂടാ എന്ന ചോദ്യമാണ് CPM-ന്റെയും ഇപ്പുറത്തും അപ്പുറത്തും നിൽക്കുന്ന ആളുകളൊക്കെ പലപ്പോഴും മാറിയും തിരിഞ്ഞും ചോദിക്കുന്നത്. RSSന്റെ തറവാടായ ഹിന്ദു മഹാസഭ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ അത് മതേതരത്വവും ബഹുസ്വരതയും ജനാധിപത്യത്തിന്റെ കാഴ്ചപ്പാടുമായി പോകുന്നു. എങ്ങനെ? ഇതാണ് നമുക്ക് കാണാനുള്ളത്. ഒന്ന് രണ്ട് വീഡിയോസ് അതുമായി ബന്ധപ്പെട്ട് കാണാം. നിങ്ങൾ എന്നിട്ട് പറയൂ.
അല്ല, അത്
RSS രൂപീകരിക്കുന്ന ഘട്ടം 1925-ലാണല്ലോ. എല്ലാ ഘട്ടത്തിലും RSS ആരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? എന്നാൽ 1977, 57, 67 കഴിഞ്ഞ് അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ RSSുമായിട്ട് പല സ്ഥലത്തും ചേർന്നില്ലേ? അത്ര കണ്ടാൽ മതി.
അല്ല,
RSS വർഗീയവാദിയാണല്ലോ, വർഗീയവാദികളാണല്ലോ.
അല്ല, RSSുമായി ചേർന്നില്ലേന്ന് ഇപ്പൊ പറഞ്ഞാൽ വലിയ വിവാദമാവും.
1925-ല് ചേർന്നിട്ടുണ്ടായിരുന്നു. എന്ത് വിവാദം വരാൻ?
അല്ല, അതിപ്പോ
ഉള്ള സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ വിവാദമായി പോകും. ആ വിവാദം ഞങ്ങൾക്കൊരു ഭയവുമില്ല, തെല്ല് ഭയമില്ല.
അല്ല, ഞാൻ ചോദിക്കുകയാണ്.
ഗോവിന്ദൻ മാഷാണ് പറയുന്നത്, RSS ഒരു വർഗീയ സംഘടനയാണെന്ന് എല്ലാവർക്കും അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ അവരുമായി ചേർന്നിട്ടുണ്ട്, അവരുമായി സഹകരിച്ചിട്ടുണ്ട്, സഹകരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനിയും സഹകരിക്കുന്ന പാതകളിലാണ് നമ്മൾ പലപ്പോഴും സഹകരിക്കുന്നത്. അതുകൊണ്ടാണ് MR Ajith Kumar അടക്കമുള്ള പോലീസ് മേധാവികൾ RSSുമായി ആലോചിച്ചുകൊണ്ട് RSS മുന്നോട്ട് വെക്കുന്ന ആഭ്യന്തര രാഷ്ട്രീയ ശാക്തീകരണം കേരളത്തിൽ നടപ്പാക്കുന്നത്. ഇത് തന്നെയാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. എന്തെങ്കിലും തർക്കമുണ്ടോ നിങ്ങൾക്ക്? ഒന്നുകൂടി നമുക്ക് കാണാം.
അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിലുള്ള മറ്റ് ചില സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ, PDPയെ പോലുള്ള ചിലർ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്.
ജമാഅത്ത് ഇസ്ലാമി ലോകത്തെമ്പാടുമുള്ള ഒരു വർഗീയ ശക്തിയാണ്. ലോകത്തെ ആ നിലപാടൊന്നുമല്ലല്ലോ PDP എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട്. PDP പീഡിപ്പിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമല്ലേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
പിണറായി വിജയൻ പറയുന്നു, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുമായും PDPയുമായും സൗഹൃദം സ്ഥാപിച്ചിട്ടുണ്ട്. അവരെ ഞങ്ങളോടൊപ്പം ചേർത്ത് നിർത്താൻ അവരുടെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അവർ തരുമ്പോൾ ഞങ്ങൾക്കത് സ്വീകാര്യമാണ്. എന്നാൽ CPM-ന് പിന്തുണ തരാത്ത സമയം വന്നാൽ ആ തരാത്ത ആളുകളൊക്കെ തീവ്രവാദികളുടെ, ഭീകരവാദികളുടെ, വർഗീയവാദികളുടെ സർട്ടിഫിക്കറ്റ് നൽകി അവർ ഞങ്ങളെ മാറ്റി നിർത്തും. ഇതല്ലേ പിണറായി വിജയൻ പറയുന്നത് എന്നാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. PDPക്കാർ ഞങ്ങൾക്ക് വോട്ട് തരാത്ത കാലത്തൊക്കെ ഞങ്ങൾ തീവ്രവാദി എന്ന് വിളിച്ചു. അവർ ഞങ്ങൾക്ക് വോട്ട് തരാൻ തയ്യാറായ സമയത്ത് അവരെ ഞങ്ങൾ മതേതര സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്, നല്ല സർട്ടിഫിക്കറ്റ് നൽകി മാറ്റി നിർത്തിയിരിക്കുകയാണ്. അവർ പീഡിപ്പിക്കപ്പെട്ടവരല്ലേ? എങ്ങനെയാണ് ഈ PDPക്കാരെ പീഡിപ്പിക്കപ്പെട്ടത്? ഗോവിന്ദൻ മാഷ് പറയാൻ വേണ്ടി ഒരു ചോദ്യം ചോദിക്കും. PDPക്കാർ എങ്ങനെയാണ് പീഡിപ്പിക്കപ്പെട്ടത്? 10 വർഷക്കാലം അബ്ദുൽ നാസർ മഅദനി എന്ന PDPയുടെ ചെയർമാനെ കോയമ്പത്തൂരിന്റെ ജയിലിലടച്ചു. ആ 10 വർഷമാണ് PDP പീഡിപ്പിക്കപ്പെട്ടത്, അല്ലെങ്കിൽ PDPയുടെ ചെയർമാൻ പീഡിപ്പിക്കപ്പെട്ടത്, അല്ലെങ്കിൽ PDP ചെയർമാന്റെ കുടുംബം അബ്ദുൽ നാസർ മഅദനിയുടെ കുടുംബം പീഡിപ്പിക്കപ്പെട്ടത്. ആരാണ് ആ പീഡനത്തിന്റെ ഉത്തരവാദികൾ? CPM അല്ലേ? EK നായനാറല്ലേ? CPM എന്ന പാർട്ടിയല്ലേ? EK നായനാരുടെ ഭരണകൂടമല്ലേ അബ്ദുൽ നാസർ മഅദനിയെ കോയമ്പത്തൂരിലേക്ക് പിടിച്ചുകൊടുത്തത്?
കേന്ദ്രത്തിലെ അന്നത്തെ ആഭ്യന്തരമന്ത്രി LK അഡ്വാനിയുമായി ഗൂഢാലോചന നടത്തിക്കൊണ്ട് നിരന്തരമായി പോലീസ് സംവിധാനത്തെ ഉപയോഗപ്പെടുത്തി അബ്ദുൽ നാസർ മഅദനി കോയമ്പത്തൂർ പോലീസിന് കൈമാറി ജയിലിലടച്ച് പിന്നീട് തിരിച്ചുവിട്ടാൽ വലിയ പ്രശ്നമുണ്ടാകും എന്ന് പ്രഖ്യാപിച്ചത് CPM-ഉം CPM-ന്റെ മുഖ്യമന്ത്രി EK നയനാരുമല്ലേ? അന്നത്തെ EK Nayanar സർക്കാരിന്റെ ഭരണ നേട്ടമായി പറഞ്ഞത് കൊടും ഭീകരനായ അബ്ദുൽ നാസർ മഅദനിയെ ജയിലിലടയ്ക്കാൻ സാധിച്ചു എന്നതാണ് ആ കാലഘട്ടത്തിലെ EK Nayanar ഗവൺമെന്റിന്റെ 5 വർഷത്തെ ഭരണത്തിലെ ഏറ്റവും മികച്ച റിപ്പോർട്ടായി അവർ മുന്നോട്ട് വെച്ചത് പാർട്ടി സമ്മേളനത്തിൽ പോലും, അല്ലേ? അപ്പൊ ആരാണ് അബ്ദുൽ നാസർ മഅദനിയെ പീഡിപ്പിച്ചത്? ആ പീഡനമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ജയിലിൽ നിന്നിറങ്ങി കോയമ്പത്തൂരിൽ നിന്ന് 10-ാമത്തെ വർഷം ഇറങ്ങി തിരുവനന്തപുരം എയർപോർട്ടിലെത്തുമ്പോൾ ആ അബ്ദുൽ നാസർ മഅദനിയെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത് ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണനും അന്നത്തെ മന്ത്രിയായിരുന്ന MA ബേബിയുമാണ്. ആ പീഡനത്തിന്റെ വേദനകളൊക്കെ മറന്നുകൊണ്ടാണ് പിന്നീട് CPM-ന് വേണ്ടി അബ്ദുൽ നാസർ മഅദനി പ്രസംഗകനായി വന്നത്. പിണറായി വിജയൻ അബ്ദുൽ നാസർ മഅദനിക്ക് വേണ്ടി മണിക്കൂറുകളോളം കാത്തിരുന്നത്, രാഷ്ട്രീയ ഐക്യമുണ്ടാക്കിയത്. ആ രാഷ്ട്രീയ ഐക്യമുണ്ടാക്കി മുന്നോട്ട് പോകുന്നതിനിടയിലല്ലേ CPM-ന്റെ ഭരണത്തണലിൽ VS അച്യുതാനന്ദന്റെ ഗവൺമെന്റ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒത്താശയോടെ രണ്ടാമതും അബ്ദുൽ നാസർ മഅദനിയെ കള്ളക്കേസിൽ കുടുക്കി ബാംഗ്ലൂർ ജയിലിലേക്ക് അയച്ചത്, അല്ലെങ്കിൽ ബാംഗ്ലൂർ പോലീസിന് പിടിച്ചു കൊടുത്തത് കോടിയേരി ബാലകൃഷ്ണന്റെ ആഭ്യന്തര വകുപ്പല്ലേ അതിനുള്ള ഒത്താശ ചെയ്തു കൊടുത്തത്? അങ്ങനെയല്ലേ PDP chairman രണ്ടാമതും ജയിലിലടക്കപ്പെട്ടത്? ആ രണ്ട് കേസുകളിലല്ലേ PDP പീഡിപ്പിക്കപ്പെട്ടത്, PDPയുടെ ചെയർമാൻ പീഡിപ്പിക്കപ്പെട്ടത്, PDPയുടെ ചെയർമാന്റെ കുടുംബം പീഡിപ്പിക്കപ്പെട്ടത്? അല്ലാതെ ആരാണ് പീഡിപ്പിച്ചത് ഗോവിന്ദമാഷ്? ഈ മുസ്ലിം സംഘടനകളെയൊക്കെ തീവ്രവാദികളും ഭീകരവാദികളും വർഗീയവാദികളുമാക്കും നിങ്ങൾ വിട്ടുപോകുന്ന ഒരു പേരുണ്ട്. അത് RSSന്റെതാണ്, അത് ഹിന്ദു മഹാസഭയുടേതാണ്, അത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെതാണ്, അത് ശിവസേനയുടേതാണ്. നിങ്ങൾ അവസരം കിട്ടുമ്പോഴേക്ക് അവരെ മുന്നണിയിൽ അംഗമാക്കുന്നു, പിന്തുണ സ്വീകരിക്കുന്നു, സൗഹൃദം കൂടുന്നു, കൂട്ടുകൂടുന്നു. എന്നിട്ടോ മസ്ജിദ് പൊളിച്ച വർഗീയ കലാപം നടത്തുന്ന, മുസ്ലിം വേട്ട നടത്തുന്ന എല്ലാ ആളുകളെയും മൗനമാക്കി വിട്ടുകളയുന്നു. എന്നിട്ടോ ഇതൊന്നും ചെയ്യാത്ത ആളുകളെ നിങ്ങൾ തീവ്രവാദികളാക്കുന്നു, ഭീകരവാദികളാക്കുന്നു, വർഗീയവാദികളാക്കുന്നു. ഇതെന്ത് ന്യായമാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നാണ് ഇപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത്. ഇത് കാണുന്നവർ തീരുമാനിക്കുക എന്താണ് ഇതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള ഗുഡൻസ് എന്നുള്ളത്. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഫോർവേഡ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക്. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.